എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി തടിയമ്പാട് കുതിരക്കല്ല് ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ അയിലൂക്കുന്ന ജോസിയേട്ടൻ ഒരുപാട് കുരുമുളക് ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് വർഗീകരിക്കുന്ന ഒരാളാണ്. ഇതിന്റെ പേരെന്ത് ജോസിയേട്ടാ?
ഇത് കുതിരവാലി.
കുതിരവാലി.
ഇതിനെ ഈ കുറ്റിക്കുരുമുളകിന് ഏറ്റവും നല്ല ഇനമാണ്. കായ നല്ല കായ സപ്പുടുക. അതുപോലെ തന്നെ നല്ല ചരട് പിടുത്തം, അല്ല മണിപിടുത്തമുണ്ട്.
ഇതിപ്പോ എത്ര വർഷമായതാ?
ഇതിപ്പോ ഒരു 10 വർഷം കഴിഞ്ഞു.
10 വർഷം കഴിഞ്ഞു.
പക്ഷെ ഈ കുതിരവാലിക്ക് നമ്മുടെ സാധാരണ ചെയ്യുകയാണെങ്കിൽ കേട് കൂടുതലാണ്. ഇത് ഗ്രാഫ്റ്റിങ് നിൽക്കുന്നതായോണ്ട് പിപ്പിലിയല്ലേ, അതുപോലെ പിടിച്ച് നിൽക്കുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കേടില്ലാണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കാം.
ഇത് പഴുത്ത് പോയി. ഇപ്പൊ അടുത്ത ആഴ്ച ഒരു പാർട്ടി കൊണ്ടുപോകാന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ ഞാൻ പിന്നെ പറിക്കാൻ നിർത്തി.
അത് ശരി. ഇതൊക്കെ എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇതൊരു 6000 രൂപ വില കിട്ടും.
അത് ശരി.
അതോ വലിയ കൊടിക്ക്.
വലിയ കൊടിയാണ്. 10 വർഷമായി.
അല്ല, അത് കൊണ്ടുവന്നതിന് നഷ്ടമില്ല, അതിന്റെ മുള അത്ര വലിയ.
10 വർഷമായില്ലേ?
ഇത് 10 വർഷമായി.
ഇതിൽ നിന്ന് തന്നെ ഉണ്ടാവുമല്ലോ.
അതായത് ഗ്രാഫ്റ്റിങ് മാത്രം നിൽക്കുള്ളൂ സാറേ.
ഇതിൽ നിന്ന് എന്തോരം കുരുമുളക് പറിക്കാനുണ്ടാവും?
ഇതിലിപ്പോ ഒരു 1 കിലോ അടുത്ത് കുരുമുളക്, ഉണക്ക കുരുമുളക് കിട്ടും.
കുരുമുളക്.
അതായത് ഇത് നല്ല കായൽ കണ്ടില്ലേ, ഉണ്ടോ? നമ്മൾ കാണും പറിക്കുമ്പോൾ അതിന്റെ അറിയുന്നത്.
കുതിരവാലിയുടെ ഒരു പ്രത്യേകത അതാണ് അല്ലേ?
1 കിലോ മുളക് ഒരു കുറ്റി കുരുമുളക് കിട്ടും.